പണം വാങ്ങിയ കരാറുകാരൻ വീട് പണി തീർക്കാത്തത് ചോദ്യം ചെയ്തതിന് കരാറുകാരന്റെ പിതാവ് മർദ്ദിച്ചതായി വീട്ടമ്മയുടെ പരാതി. pathanamthitta Poozhikkad സ്വദേശിനി ശ്രീകുമാരിയാണ് പരാതി നൽകിയത്. ഒൻപത് മാസം കൊണ്ട് തീർക്കാമെന്ന് കരാർ എഴുതിയ വീടിന്റെ പണി മുക്കാൽ ഭാഗം എത്തിയപ്പോൾ കരാറുകാരൻ അവസാനിപ്പിച്ചുവെന്നാണ് ആരോപണം.
പൂഴിക്കാട് സ്വദേശി സോമരാജനെതിരെയാണ് പരാതി. സോമരാജന്റെ മകൻ അജി സോമരാജനാണ് ശ്രീകുമാരിയുടെ വീട് നിർമ്മാണം കരാറെടുത്തത്. ഒൻപത് മാസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന് പറഞ്ഞു തുടങ്ങിയ വീടിന്റെ പണി മുക്കാൽ ഭാഗമെത്തിയപ്പോൾ നിലച്ചു. വീടിന്റെ രേഖകൾ ചോദിച്ചു ചെന്നപ്പോൾ അജിയുടെ പിതാവ് സോമരാജൻ മർദ്ദിച്ചുവെന്നാണ് പരാതി. വസ്ത്രം വലിച്ചുകീറുകയും മർദ്ദിച്ച് താഴെയിടുകയും ചെയ്തുവെന്ന് ശ്രീകുമാരി പറയുന്നു.
നാണം കെടുത്തി, ഞങ്ങൾക്ക് പുറത്തോട്ടിറങ്ങാനൊക്കത്തില്ല, അതുപോലെ നാണം കെടുത്തി എന്നും പറഞ്ഞും കൊണ്ടാണ് എന്നെ ഉപദ്രവിച്ചതും പിടിച്ചു തള്ളിയതും ഞാൻ വീണതും എൻ്റെ വസ്ത്രം വലിച്ചു കീറിയതുമെല്ലാം. അവരുടെ അച്ഛനാണ് കൂടുതൽ ചെയ്തത്, ബാക്കി കാര്യങ്ങൾ അവനും ചെയ്തു.
മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒൻപത് മാസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന് കരാറുണ്ട്. തറയിലെ ടൈലുപണികൾ, അടുക്കളയുടെ പണികൾ, ബാത്റൂമിന്റെ പണികൾ എല്ലാം ബാക്കിയാണ്. കിട്ടിയ പണത്തിനുള്ള പണികൾ തീർത്തുവെന്നാണ് കരാറുകാരന്റെ നിലപാട്. ചടങ്ങിന് ഗൃഹപ്രവേശം നടത്തിയെങ്കിലും താമസിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്.
ഇതിപ്പം വീട് പണി തുടങ്ങിയിട്ട് രണ്ട് വർഷമായി. ആ ഒൻപത് മാസത്തെ കാലാവധിയാണ് പറഞ്ഞേക്കുന്നത്. ഒൻപത് മാസം കൊണ്ട് വീട് പൂർത്തീകരിച്ച് തരണമെന്നും പറഞ്ഞാണ് നമ്മൾ കൊടുത്ത് താക്കോല് തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുവരെ ഇത് ഇത്രയായിട്ട് ഇങ്ങനെ കിടക്കുക. ചെന്ന് വിളിക്കുമ്പോഴൊന്നും അവൻ ഫോൺ എടുക്കത്തില്ല. ഞാൻ ഈ ഇതിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി വാങ്ങിക്കാൻ ചെന്നപ്പോഴും അവൻ വീടിൻ്റെ മുകളിലുണ്ട്. അവൻ എന്നിട്ട് ഒളിച്ചിരിക്കുമായിരുന്നു.
സാധനങ്ങളുടെ വില കൂടിയെന്നും തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ കിട്ടുന്നില്ലെന്നുമാണ് കരാറുകാരൻ അജി സോമരാജൻ പറയുന്നത്. തന്റെ എല്ലാ പണികളും പരസ്പര ധാരണയോടെയാണെന്നും ആദ്യ പ്ലാനിൽ നിന്ന് മാറ്റങ്ങളുണ്ടെന്നും കരാറുകാരൻ പറയുന്നു. മർദ്ദിച്ചെന്ന പരാതിയിൽ കേസെടുത്തെന്നും അന്വേഷണം തുടരുകയാണെന്നും പന്തളം സി I അറിയിച്ചു. വീടുപണി തർക്കം സിവിൽ കേസായതിനാൽ ഇടപെടാൻ പരിമിതിയുണ്ടെന്നും പോലീസ് പറയുന്നു. News Malayalam, Pathanamthitta.